ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി നോക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ chicken ഫ്രൈ ചെയ്ത് സെയിം പാനിലേക്ക് തന്നെ രണ്ട് മീഡിയം സൈസ് ഉള്ളിയും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വാടി വന്നാൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് പൊടികളായിട്ട് കുറേ മസാലപ്പൊടിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അര ടീസ്പൂൺ Garamasala യും ഒരു കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കുരുമുളക് പൊടി എന്താ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ chicken വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ തന്നെ ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് മുട്ട വെച്ചിട്ടും ചെയ്യാം കേട്ടോ. മുട്ട വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ chicken വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ക്രഷ് ചെയ്ത ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ചപ്പാത്തിക്കെല്ലാം മാവ് കുഴച്ചെടുക്കൂലേ, ആട്ടപ്പൊടിയിൽ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് അതേപോലെ ഒന്ന് കുഴച്ചെടുത്തതാണ്. ഞാനിപ്പോൾ ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തത്. പച്ചവെള്ളത്തിലും കുഴക്കുക, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇതേപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. വലിയ കട്ടിക്കല്ല, പൂരിൻ്റെ സൈസ് അല്ല കേട്ടോ, കുറച്ചും കൂടി തിന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൻ്റെ മേലെ ഒരു ഒരു ടീസ്പൂൺ അല്ല ഒരു സ്പൂണ് ഫില്ലിങ്ങും കൂടിയും വെച്ച് കൊടുക്കുക. നമ്മളെ ചിക്കൻ്റെ മസാലയില്ലേ, അതും കൂടി ഇതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിൻ്റെ മേലെ ഇതേപോലെ പരത്തിയെടുത്ത ഒരു പൂരി ഒരു ഒന്നും കൂടിയും വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. വേണമെങ്കിൽ ഇത് സ്റ്റഫ്ഡ് പൂരി എന്നൊക്കെ പറയാം കേട്ടോ. എന്താ പറയുക, നമ്മൾ പൂരിൻ്റെ അതേ സെയിം മെത്തേഡാണ്, ഉള്ളിൽ നമുക്ക് ഫില്ലിംഗ് ഉണ്ട് എന്നാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയും കൂടി അതേപോലെ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, രാവിലെയോ രാവിലെ നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വേഗം ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. ഇപ്പം മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ ഓയിലിട്ട് ഫ്രൈ ചെയ്യണ്ട, കുറച്ച് ഓയിലൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് കുക്കായി കിട്ടും കേട്ടോ. അധികം കട്ടിയിലൊന്നും നമ്മൾ പരത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് വേഗം കുക്കായി കിട്ടും.
അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് പെട്ടെന്ന് വരുന്നവരേക്കും ബൈ ബൈ, thank you.